നമസ്കാരം, വിജിലൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ശ്രീ ജേക്കബ് തോമസ് സാറാണ്. സർ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ സാറുമായിട്ട് ചോദിച്ചറിയുകയാണ്. സർ, ആദ്യം തന്നെ ചോദിക്കട്ടെ, പബ്ലിക് റിലേഷൻസ് എന്താണ് ചെയ്യുന്നത്?
സർക്കാരിൻ്റെ ഒരു സുപ്രധാന വകുപ്പാണ് P R D, Information and Public Relations Department തന്നെ പറയുക. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഇരുപത്തേഴ് വകുപ്പുകളിൽ ഒരു വകുപ്പാണ് പി ആർ ഡി. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ തുടങ്ങിയതാണ്. ഇതിൻ്റെ പ്രധാന പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളുമൊക്കെ അറിഞ്ഞ് അത് ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കുക. അപ്പോൾ അതിന് പരിഹാരമുണ്ടായോ എന്നുള്ളതൊക്കെ വീണ്ടും അന്വേഷിക്കുക എന്നുള്ളത് ന്യായമായൊരു കാര്യമാണല്ലോ. അപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെ അറിയിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഒരു ദൗത്യമാണ് പി ആർ ഡി ചെയ്യുന്നത്. രണ്ട്, സർക്കാരിൻ്റെ പദ്ധതികളും പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ ജനങ്ങളെയും അറിയിക്കുക. അപ്പോൾ ജനങ്ങളും സർക്കാരും തമ്മിലൊരു നല്ലൊരു ഒരു ബന്ധം ഉണ്ടാകുക എന്നുള്ളതാണ് പി ആർ ഡിയുടെ പ്രധാന കാര്യം. അതിനുവേണ്ടി പി ആർ ഡി ഇപ്പോൾ രണ്ട് മൊബൈൽ ആപ്പുണ്ട്, അതുപോലെ രണ്ട് പോർട്ടലുണ്ട്, അതിലൊരു ഈ സർവീസിൻ്റെ ഒരു ഡാഷ്ബോർഡുണ്ട്. അപ്പോൾ അതിൽ നാൽപ്പത്തിനാല് വകുപ്പുകളുടെ അഞ്ഞൂറ്റി നാൽപ്പതോളം സേവനങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വകുപ്പ് സേവനങ്ങൾ എന്താ ഏതാണ് ലെവൽ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് അത് ആപ്പിൽ ഈ പോർട്ടലിൽ പോയി നോക്കാൻ പറ്റും. അതുപോലെ മൊബൈൽ ആപ്പുണ്ട്, ഈ സേവനം, എം സേവനം, അതുപോലെ ഡയ ഡിജിറ്റൽ ഡയറക്ടറി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്ന ഒരിടം എന്നുള്ളത് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. പിന്നെ ഓഫ് കോഴ്സ് അതിന് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് മന്ത്രിമാർക്ക് പ്രസ് കോൺഫറൻസ് സംഘടിപ്പിക്കുക, അതുപോലെ എന്തെങ്കിലും ട്രേഡ് ഫെയർ ഉണ്ടെങ്കിൽ അത് നടത്തുക, അതുപോലെ കേരള കോളിംഗ് എന്നൊക്കെ പറഞ്ഞ ജലപ്രസിദ്ധീകരണങ്ങളൊക്കെ പി ആർ ഡിക്കുണ്ട്. അതുപോലെ മാധ്യമപ്രവർത്തകർക്ക് പെൻഷൻ നൽകുക. അപ്പോൾ അങ്ങനെ ചില പണികളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ച് അതിൻ്റെ പ്രശ്നപരിഹാരം നടക്കുന്നുണ്ടോ എന്നൊക്കെ മോണിറ്റർ ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. രണ്ട്, ജനങ്ങൾ സർക്കാരിൻ്റെ പദ്ധതികളും പരിപാടികളും ഒക്കെ ജനങ്ങളെ കൃത്യമായിട്ട് സമയത്ത് അറിയിക്കുക. അപ്പം ജനങ്ങൾക്ക് ആ സേവനം ലഭ്യമാ ലഭ്യമാകുമല്ലോ. അപ്പോൾ അതാണ് പി ആർ ഡിയുടെ ഒരു കർത്തവ്യമെന്ന് പറയുന്നത്.
അപ്പോൾ ഇപ്പം നടക്കുന്ന നമ്മുടെ ഈ നവകേരള സദസ്സ് അത് പി ആറിന് വേണ്ടിയായിരുന്നു.
നമ്മൾ പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ജേർണലിസ്റ്റൊക്കെ സാധാരണ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ജേർണലിസം. അതിൽ സ്യൂഡോ ഇവൻറ്റ്സ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ സ്യൂഡോ ഇവൻറ്റ്സ് എന്ന കാറ്റഗറിയിൽ വരുന്നൊരു കാര്യമാണ് ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നവകേരള സദസ്സ് ഒരു സ്യൂഡോ ഇവൻ്റ് ആയതുകൊണ്ട് അപ്പോൾ അതിന് മാധ്യമ ശ്രദ്ധ കിട്ടും. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു നാല് സ്ഥലത്തോ അഞ്ച് സ്ഥലത്തോ ഒക്കെ മുഖ്യമന്ത്രി ഓരോ മണിക്കൂർ വെച്ച് പ്രസംഗിക്കുന്നു. അപ്പോൾ അവിടെ വലിയ സ്റ്റേജ്, ജനങ്ങളെയൊക്കെ അവിടെ വരുന്നു. അപ്പോൾ അതിനൊരു ആക്ടിവിറ്റി വേണമല്ലോ. അപ്പോൾ പരാതികൾ സ്വീകരിക്കുക എന്നുള്ളൊരു ആക്ടിവിറ്റി. അപ്പോൾ ജനങ്ങൾ പരാതികളുമായിട്ട് അവിടെ വരുന്നു, പ്രസംഗം, പിന്നെ പൗരപ്രമുഖരെ പ്രമുഖരെ കാണുക, അങ്ങനെ പിന്നെ അപ്പോൾ ഒരു വലിയൊരു ഇവൻ്റാണത്, സ്യൂഡോ ഇവൻ്റ് എന്നാണ് പറയുക. അപ്പോൾ മാധ്യമ ശ്രദ്ധ നേടുക, ഈ സാധാരണ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയേണ്ടത് എന്നുള്ളത് പറയാനുള്ളൊരു വേദി ഉണ്ടായി അവിടെ പറയുക. അപ്പോൾ നമ്മൾ ഇത് പി ആർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ മുഖം മിനുക്കുക. സർക്കാർ വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് എന്നുള്ളൊരു പ്രചരണം, പ്രൊപ്പഗൻഡ എന്ന് പറയും, ക്യാമ്പയിൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്യൂഡോ ഇവൻ്റാണ് ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇത് പാലായിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം സെൻട്രലാണല്ലോ പാലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാലായിലെത്തിയപ്പോഴത്തേക്കും അവിടുത്തെ ഒരു എം പി, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഒരു എം പി സദസ്സിൽ പറഞ്ഞു, പാലായിലെ ജനങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള ചില ഒന്നോ രണ്ടോ ഇൻഫ്രാസ്ട്രക്ചർ പരിപാടികൾ അവിടെ നടന്നിട്ടില്ല, അത് സ്പീഡപ്പ് ചെയ്യണമെന്നുള്ള വിധത്തിൽ പറഞ്ഞപ്പോഴത്തേക്കും മുഖ്യമന്ത്രി പറഞ്ഞു നവകേരള സദസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക എന്നുള്ളതല്ല എന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
അപ്പോൾ ഇതിന് ഉദ്ദേശം എന്താണെന്ന് വളരെ വ്യക്തമാണല്ലോ.
ഉം ഉം ഉം.
ഇത് ഒരു ഒരു പി ആർ പരിപാടി തന്നെയാണ്.
ഉം ഉം.
മുഖ്യമന്ത്രിക്ക് ഓരോ മണിക്കൂർ പ്രസംഗിക്കുക, അപ്പോൾ ജനങ്ങളോട് ജനങ്ങൾ കേൾക്കാൻ വേണ്ടി പരാതി വരേണ്ടി വരുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പരസ്യം ഒക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് കൊടുപ്പിക്കുക. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് വന്നപ്പോഴത്തേക്കും ഔഷധിയുടെ ഒരു വലിയ ബോർഡ് തൃശ്ശൂർ കണ്ടു.
ഉം ഉം. ആ.
കഴിഞ്ഞ് എറണാകുളം ഏരിയയ്ക്ക് ആലുവയിൽ വന്നപ്പോൾ ആലുവയിലും അവിടെ വലിയ ബോർഡ്, അതിൽ ഇരുപത് മന്ത്രിമാർ മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെയൊക്കെ പടം അതിൻ്റെ അകത്ത് നീളത്തിൽ വെച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഔഷധിയുടെ പരസ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മന്ത്രിമാരൊക്കെ ഈ ഔഷധിയുടെ നല്ല മരുന്നൊക്കെ കഴിച്ചിട്ട് ഇവർക്ക് ഒരു അസുഖവുമില്ലാത്ത മനുഷ്യരുടെ പടമായിരിക്കും കാണിക്കുന്നത് ഞാൻ കരുതി. അങ്ങനെയാണല്ലോ ഔഷധി പരസ്യം കൊടുക്കുന്നത്, അതല്ലേ ഔഷധിയുടെ പ്രോഡക്ട്സ്, അത് മരുന്നുകളാണ്. ആ മരുന്നുകൾ കഴിച്ച് ഈ പടത്തിലുള്ള ഇരുപത് മന്ത്രിമാർക്ക് ഒരു അസുഖവുമില്ലാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെ ഔഷധി ഒരു പരസ്യം ഈ ഔഷധിയുടെ പ്രോഡക്റ്റിൻ്റെ പരസ്യമാണെന്ന് ഞാൻ കരുതി. പിന്നീടാണ് അതിന് മുകളിൽ ഈ നവകേരള സദസ്സ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് തന്നെയല്ല, ഔഷധിയുടെ മരുന്നുകളെല്ലാം കഴിച്ച് ഇവർക്ക് അസുഖമൊന്നും ഇല്ലെങ്കിൽ ഇവർ ചികിത്സയ്ക്കായിട്ട് അമേരിക്കയ്ക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ ചികിത്സയ്ക്കായിട്ട് ലക്ഷങ്ങൾ ഇങ്ങനെ ഈ പൊതുഖജനാവിൽ നിന്ന് മുടക്കേണ്ട കാര്യമില്ല. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് അവരുടെ പരസ്യ ബഡ്ജറ്റ് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഔഷധിയുടെ പ്രോഡക്റ്റുകൾ പരസ്യം ചെയ്യാൻ വേണ്ടിയാണ് ഔഷധിയുടെ പരസ്യ ബഡ്ജറ്റ്. അത് ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ മന്ത്രിമാരുടെ പടം കാണിക്കാൻ വേണ്ടി അല്ലല്ലോ. അപ്പോൾ നമ്മുടെ പൊതുജനങ്ങളുടെ പണം ദുരുപയോഗം ചെയ്ത് ഉള്ള പരസ്യവും അതിനുകൂടെ ഉണ്ടായിരുന്നു. പി ആർ എന്ന് പറയുന്നൊരു സ്യൂഡോ ഇവൻ്റ് മാത്രമല്ല, അതാണ് നവകേരള സദസ്സ്.
അപ്പോൾ ഈ പി ആറും ഈ അഡ്വർടൈസിങ്ങും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്?
വ്യത്യാസമുണ്ട്. ഈ അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന മാനേജ്മെൻറ്റിലെ ഒരു കാര്യത്തിൻ്റെ ഒരു ഘടകമാണ്. മാർക്കറ്റിങ്ങിൽ സാധാരണ നമ്മൾ ഫോർ പീസ് എന്നൊക്കെ പറയും. മാർക്കറ്റിങ്ങിൽ അല്ലെങ്കിൽ അഡ്വർടൈസിങ്ങിൽ ഒരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു സേവനമോ ഉണ്ടാവും, അതിനൊരു പ്രൈസ് ഉണ്ടാവും, ഒരു വിലയുണ്ടാവും.
ഉം.
അത് ഏതെങ്കിലും പരസ്യ ഏജൻസിയോ അല്ലെങ്കിൽ ഇൻറ്റേർണലായിട്ടോ അത് ടാർഗറ്റ് കസ്റ്റമർ സെഗ്മെൻറ്റിനെ എത്തിക്കുക, അറിയിക്കുക എന്നുള്ളതാണ് അഡ്വർടൈസ്മെൻറ്റ് ഉദ്ദേശം. അപ്പോൾ അഡ്വർടൈസിങ്ങിന് അഡ്വർടൈസ് ഒരു ഔട്ട്സൈഡർ ആയിരിക്കും ചെയ്യുന്നത്. പ്രോഡക്റ്റോ സർവീസോ ഉണ്ടാകും, അതിനൊരു വിലയുണ്ടാകും, ടാർഗറ്റ് സെഗ്മെൻറ്റിനെ എത്തിക്കുക. പക്ഷേ പി ആർ എന്ന് പറയുന്നത് എപ്പോഴും അകത്തുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരാളാണ് ഒരു കാര്യങ്ങൾ പറയുന്നത്.
ഉം ഉം.
അത് പലപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുഖം മിനുക്കുക, അല്ലെ സ്ഥാപനത്തിൻ്റെ മുഖം മിനുക്കുക. ഇപ്പോൾ വലിയൊരു പി ആർ എക്സസൈസ് നടക്കുമ്പോൾ മനസ്സിലാക്കണം, എന്തോ വലിയ കാര്യം മറച്ചു വെക്കുന്നുണ്ട്, മറച്ചു പിടിക്കുന്നുണ്ട്. അപ്പോൾ മറച്ചു പിടിക്കേണ്ട എന്തോ വലിയ കാര്യമുള്ളപ്പോഴാണ് വലിയ പി ആർ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങളിൽ നിന്ന് എന്തോ വലിയ കാര്യം ഇപ്പം മറച്ചു വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വലിയ പി ആർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അതുകൊണ്ടാണോ അപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങൾ പി ആർ വർക്ക് ചെയ്യുന്നുണ്ടോ അപ്പോൾ?
പൊതുമേഖലാ സ്ഥാപനങ്ങൾ പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ജോലി ചെയ്യുമ്പോൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ഒരു പി ആർ ഉണ്ട്. അപ്പോൾ അത് പി ആർ ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഒരാളാണ്. അവിടെ ഒരു P R P R O എന്ന് പറയുന്നൊരു പോസ്റ്റുണ്ട്. പി ആർ ഒക്ക് പിന്നെ അഡീഷണൽ സ്റ്റാഫുണ്ട്, ജേർണലിസ്റ്റാണ്. അപ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ പി ആർ ഒയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും കൊമേഴ്ഷ്യലാണല്ലോ, പ്രോഡക്റ്റുകളോ സർവീസുണ്ടോ.
ഉം.
സിവിൽ സപ്ലൈസ് ആണെങ്കിൽ അതിന് പ്രോഡക്റ്റുകളുണ്ട്, ശബരി ഉൽപ്പന്നങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക. അതുപോലെ ആ സ്ഥാപനത്തിന് എതിരെ എന്തെങ്കിലും കാരണം ചില പരാതികളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടനെ അതിനെ തടയിടുക, അതിൻ്റെ മുഖം മിനുക്കുക എന്നുള്ളതാണ് അവിടുത്തെ പി ആർ ഒയുടെ പരിപാടി.
ഉം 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 ഉം.
അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പി ആർ ഒ ഉണ്ട്, ആശുപത്രികൾക്ക് പി ആർ ഒ ഉണ്ട്. പി ആർ ഒ ഒരു ഒരു ആ സ്ഥാപനത്തിൻ്റെയും സ്ഥാപനത്തിലെ വ്യക്തികളുടെയും അവർ ജോലി ചെയ്യുന്നവരുടെയും ഒക്കെ ഒരു ഒരു നല്ല ഇമേജ് പൊതുജനങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാക്കുക. അങ്ങനെ ആ സ്ഥാപനത്തെ പറ്റി മതിപ്പുണ്ടാകുക. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഉൽപ്പന്നങ്ങളോ സ്ഥാപനങ്ങളോ ഒക്കെ ജനങ്ങൾ സന്തോഷത്തോടു കൂടി സംതൃപ്തരായിട്ട് സ്വീകരിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ പി ആർ ഒയുടെ ഉദ്ദേശം.
അപ്പോൾ ഈ ജനാധിപത്യത്തിൽ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പി ആർ മറച്ച് പിടിക്കുന്നത് അത് നല്ലതാണോ?
ജനാധിപത്യത്തിൽ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയണമെന്നുള്ളതാണ് സങ്കല്പം. അതൊരു സങ്കല്പം മാത്രമാണ്. ജനാധിപത്യത്തിൽ നമ്മുടെ ഇവിടുത്തെ ഒരു ജനാധിപത്യ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ക്യാബിനറ്റാണ്. പണ്ട് ഉമ്മൻചാണ്ടിയുടെ ലാസ്റ്റ് ഒരു ജംബോ ക്യാബിനറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഴുന്നൂറോളം കാര്യങ്ങൾ ഒറ്റ ക്യാബിനറ്റിൽ കുറച്ച് സമയം കൊണ്ട് തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിനുശേഷം പുതിയ പിണറായി വിജയൻ സർക്കാർ വന്നപ്പോഴത്തേനും ഒരു അഞ്ചം മന്ത്രിമാരുടെ ഒരു കമ്മിറ്റിയൊക്കെ അത് പുനഃപരിശോധിക്കാൻ വേണ്ടിയുണ്ട്. കുറേ കാലം കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആരും കേൾക്കുന്ന പോലുമില്ല. എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോംപ്രമൈസ് ആയെന്നോ അല്ലെങ്കിൽ ധാരണയിലായി കാണും. അപ്പോൾ തീരുമാനമെടുക്കുന്നത് ജനങ്ങൾ തീർച്ചയായിട്ടും അറിയണം. കാരണം ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണല്ലോ ഇവരങ്ങ് പോയിരിക്കുന്നത്, തീരുമാനമെടുക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയണം. ജനങ്ങളിൽ നിന്ന് ഒരു കാര്യവും മറച്ചു വെക്കാൻ പാടില്ല. പണ്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു സുതാര്യ കേരളം എന്ന് പറഞ്ഞിട്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ പരിപാടികളും നൂറ് ശതമാനം സുതാര്യമാണ്. അതായത് ഒരു സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന ഒരു ഗ്ലാസ് ഉള്ള സ്ട്രക്ചറാണ്. അവിടെ നടക്കുന്ന എല്ലാ കാര്യവും എല്ലാവർക്കും കാണാമെന്നുള്ളതാണ് എൻ്റെ ഒരു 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 കാഴ്ചപ്പാട്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? സെക്രട്ടേറിയറ്റിനകത്തേക്ക് ആരെയും കയറ്റത്തില്ല.
മുഖ്യമന്ത്രിയുടെ വീട്ടിലാണെങ്കിൽ പല റൗണ്ട് സെക്യൂരിറ്റിയാണ്. അവിടെ എന്താ നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അവിടുത്തെ പശുവിന് പാട്ടാണോ വെക്കുന്നത് അതോ വേറെ എന്തെങ്കിലും ആണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ അതുപോലെ തന്നെ അവസ്ഥ, നടക്കുന്ന എന്താണെന്ന് ജനങ്ങൾ അറിയാത്തൊരവസ്ഥ. അപ്പോൾ ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മറച്ചു വെക്കുക, കൂടുതൽ കൂടുതൽ ജനങ്ങളുമായിട്ട് വേലി കെട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ പി ആർ ഡി ചെയ്യുന്നത്.
അപ്പോൾ ഈ പി ആർ ഡി ഉള്ളപ്പോൾ തന്നെ ഇപ്പം നമ്മൾ ഈ സർക്കാർ എന്തിനാണ് പരസ്യങ്ങൾ വേറെ അങ്ങനെ നൽകുന്നത്, അഡ്വർടൈസിങ് ആ ഒരു രീതിയിൽ?
പി ആർ ഡി സാധാരണഗതിയിൽ ജനങ്ങളെ സർക്കാരിൻ്റെ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടി പ്രസ് റിലീസ് നൽകാം.
ആ ഉം.
രണ്ട് പ്രസ് കോൺഫറൻസ് മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ നടത്താം.
ഉം.
ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ തന്നെ ഒരു പ്രസ് കോൺഫറൻസ് നടത്താനുള്ള സ്ഥിരം വേദിയൊക്കെ അവിടെയുണ്ട്, അല്ലെ ബാക്കി പ്രസ് ക്ലബ്ബുകളിലൊക്കെ നടത്താവുന്നേ ഉള്ളൂ. അടുത്തത് മറ്റ് പത്രങ്ങൾക്ക് വിവരങ്ങൾ പദ്ധതി കൊടുക്കുക, അപ്പോൾ അവർ ന്യൂസായിട്ട് അവർ ഇട്ടോളും. പണ്ട് മന്ത്രിമാരുമായിട്ടുള്ള ഇൻ്റർവ്യൂകൾ മാധ്യമങ്ങൾ നടത്താൻ പറ്റും, അപ്പോഴും കാര്യങ്ങൾ പറയാൻ പറ്റും.
ഉം ഉം ഉം.
അപ്പോൾ പണം മുടക്കി നന്ദിലത്ത് ജിമാട്ടോ അല്ലെങ്കിൽ ഈ ലുലു മാളോ ഒക്കെ ലക്ഷങ്ങൾ മുടക്കി പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നത് പോലെ സർക്കാർ പരസ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
ഉം ഉം
അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ധൂർത്താണ് പണം മുടക്കി പത്രങ്ങളിലും മറ്റ് മീഡിയകളിലുമൊക്കെ പരസ്യം കൊടുക്കുന്നത്. അതിന് എന്ന് എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയ ഇപ്പം ഭയങ്കര ആക്റ്റീവാണ്. മന്ത്രിമാരും എം എൽ എമാരും എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്, ട്വിറ്ററിൽ എഴുതാറുണ്ട്. അപ്പോൾ അത് ജനങ്ങൾ കാണുന്നുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു കാര്യങ്ങൾ എഴുതുമ്പോൾ തന്നെ അത് വൈറലായി അല്ലെങ്കിൽ അത് സോഷ്യ പലയിടത്തും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആക്റ്റീവായ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും പത്രത്തിൽ സർക്കാരിൻ്റെ, അതായത് നികുതിദായകരുടെ നമ്മുടെയൊക്കെ പൈസയാണ്. നമ്മൾ ഈ ഈ പെട്രോളിന് സർചാർജ് എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് നിന്ന് കൂടുതൽ വാങ്ങിക്കും, എല്ലാത്തിനും നികുതി വാങ്ങിച്ച് സ്ഥലത്തിൻ്റെ എഴുതുന്നെങ്കിൽ ഇത് കൂടുതൽ കരമാകുന്നു. എല്ലാത്തിനും നികുതി വാങ്ങിച്ചിട്ട് അത് ഇത് മന്ത്രിമാരുടെ പടവും വെച്ചിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഈ പരസ്യം കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ധൂർത്താണ്.
ഉം ഉം
പി ആർ ഡിക്ക് അല്ലാതെ തന്നെ ജനങ്ങളുടെ കാര്യങ്ങൾ അങ്ങോട്ടറിയിക്കാനും അതുപോലെ സർക്കാരിൻ്റെ പദ്ധതികളും പരിപാടികളൊക്കെ ഇങ്ങോട്ടറിയിക്കാനുമുള്ള വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ അത് അതിനൊരു പണമുടക്കില്ലാതെ നടക്കുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായിട്ട് ഇരിക്കുമ്പം സത്യത്തിൽ പി ആർ ഡിയുടെ ആവശ്യം ഇല്ല.
സോഷ്യൽ മീഡിയ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പി ആർ ഡി എന്ന് പറയുന്ന വകുപ്പൊരു ദുർവ്യയമാണ്, അല്ലെങ്കിൽ അതൊരു ആവശ്യമില്ലാത്തൊരു ചെലവാണ്.
ആ, ദുർവ്യയമാണ്, ആവശ്യമില്ലാത്ത. ആ.
അവോയ്ഡബിൾ എക്സ്പെൻസ് എന്ന് നമ്മൾ സാധാരണഗതിയിൽ സി ആൻഡ് എ ജി ഒക്കെ പറയുന്നൊരു വാക്കാണ്.
ഉം ഉം ഉം
അവോയ്ഡബിൾ ആണ്, ഇത് ഇത് ആവശ്യമില്ല.
ഉം ഉം ഉം
പണ്ട് കാലത്തൊക്കെ അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു, നേരിട്ട് ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ഈ പ്രസ് കോൺഫറൻസ്, പ്രസ് റിലീസ്, അല്ലെങ്കിൽ ഈ സ്യൂഡോ ഇവൻറ്റ് സംഘടിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടി അന്ന് ആവശ്യമുണ്ടെന്ന് വെക്കാം.
ഉം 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 ഉം
പക്ഷേ ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഈ കൊറോണ വന്ന സമയത്ത് ഈ ക്ലാസ്സുകൾ വരെ എല്ലാ പിള്ളേരുടെ അടുത്തും ഈ സ്മാർട്ട് ഫോണൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
ഉം.
അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇപ്പോൾ വിവരം അറിയാനുള്ള മാർഗങ്ങളുണ്ട്. മന്ത്രിമാരും അവരുടെ അവരുടെ പേഴ്സണൽ സ്റ്റാഫും ഒക്കെ അവർ കാര്യങ്ങൾ അറിയാറുണ്ട്. മന്ത്രിമാരുടെ ഓഫീസുകളിൽ തന്നെ ഈ ഓരോ പ്രസ് റിലീസും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും അവരിങ്ങനെ വിളിച്ച് ഓരോ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ച് അവരുടെ അവരുടെ ബന്ധങ്ങളിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തറിയിക്കാനുള്ള ഒരു കോസ്റ്റുമില്ലാതെ, ഒരു ചെലവുമില്ലാതെ അറിയിക്കാനുള്ള മാർഗ്ഗമുള്ളപ്പോൾ പി ആർ ഡി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുർവ്യയമാണ്.
ആ ഓക്കെ, ഇപ്പം നമുക്ക് വിവരങ്ങൾ അറിയുക എന്ന് പറയുന്ന ഒരു സിറ്റിസന്റെ റൈറ്റാണ്. അപ്പം ഈ പോളിഷ് ചെയ്തിട്ടുള്ള വിവരങ്ങൾ നൽകുന്ന പി ആർ ആവശ്യമുണ്ടോ?
ആക്ച്വലി ഒരു സ്വകാര്യ കമ്പനി അവരവരുടെ പ്രോഡക്റ്റ് വളരെ നല്ലതാണ്.
ഉം.
ഇപ്പോൾ ചില പ്രോഡക്റ്റുകളൊക്കെ ഇല്ലേ, പ്രോഡക്റ്റ് വലിയ ഗുണമൊന്നും ഇല്ലായിരിക്കും, എന്നാലും ഷാറൂഖ് ഖാനെ വെച്ചിട്ടോ അല്ലെങ്കിൽ ധോണിയെ വെച്ചിട്ടോ അല്ല അമിതാഭ് ബച്ചനെ വെച്ചിട്ടോ ഒക്കെ പരസ്യം ചെയ്യും.
ഉം. അതെ
അപ്പോൾ നമ്മൾ കരുതും ആ പ്രോഡക്റ്റ്, അപ്പോൾ അവർ പറയും ഇത് ഒരു വലിയ പ്രോ സംഭവമാണെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആ ആ ട്രാപ്പിൽ വീഴും.
അതെ അതെ. ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് വളരെ നല്ലതാണെന്ന് അവതരി അത് അഡ്വർടൈസ്മെൻ്റാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം പോലെ സർക്കാരിൻ്റെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൽ എന്താണോ യഥാർത്ഥത്തിൽ നടക്കുന്നത് അത് ജനങ്ങൾ അറിയുക, അത് ജനങ്ങളെ അറിയിക്കുക, ജനങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് ചോദ്യം ചോദിക്കാനുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് അങ്ങോട്ട് അറിയിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകുക, അതൊക്കെയാണ് വേണ്ടത്.
ഉം, ഉം.
അല്ലാതെ ഈ മുഖം മിനുക്കുന്ന പരിപാടി ഇപ്പോൾ എന്താ നടക്കുന്നത്? ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു ഭരണത്തിൻ്റെ തലപ്പത്തുള്ള മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരെയോ, അപ്പോൾ അവർ ജനങ്ങൾ എങ്ങനെയാണ് ഇവരെ കാണേണ്ടത്, എന്ത് ഇമേജാണ് ഇമേജിലാണ് കാണേണ്ടത് എന്നുള്ളത് പി ആർ ഡി തീരുമാനിച്ച ശേഷം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പി ആർ ഈ മൊത്തത്തിലുള്ള ആ ഒരു പി ആർ സംവിധാനം, അത് പി ആർ ഡി വകുപ്പ് മാത്രമല്ല ചെയ്യുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി, പലരും കൂടെ കൂടിയൊക്കെയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അവർ തീരുമാനിക്കും ഇദ്ദേഹം ഒരു പേടിയില്ലാത്ത വ്യക്തിയാണ്, ഇദ്ദേഹം മഹാബലിയുടെ പിൻഗാമിയാണ്, മാവേലിയുടെ പിൻഗാമിയാണ്, അതുപോലെ ഇദ്ദേഹം വളരെ കരുത്തനാണ്, ഇദ്ദേഹം ഒരു അഴിമതിയില്ലാത്ത ആളാണ്, ഇദ്ദേഹം വളരെ പ്രഗത്ഭ പ്രാഗൽഭ്യത്തോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, തീരുമാനമെടുക്കുന്നത് വളരെ എല്ലാം നല്ലതാണ് എന്നുള്ളൊരു ഇമേജ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വെറും മിനുക്കലാണ്.
ഉം, ഉം. അപ്പൊ എന്താണ് പി ആർ സ്കിൽ എന്ന് പറയുന്നത്?
പി ആർ സ്കില്ലെന്ന് പറയുന്നത്.
സ്കിൽ.
പി ആർ സ്കില്ലെന്ന് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, പബ്ലിക് റിലേഷൻസ് എന്ന് പറയുന്നത് അഡ്വർടൈസിങ് അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ അഡ്വർടൈസിങ്ങിൽ നിന്ന് വ്യത്യസ്തമാണ്. പബ്ലിക് റിലേഷൻസ് എപ്പോഴും ഒരു സ്ഥാപനത്തിൻ്റെ, ഇപ്പം പി ആർ ഡി ആണെങ്കിൽ സർക്കാരിൻ്റെ തന്നെ ഒരു ഭാഗമാണ്, ഒരു വകുപ്പാണ്. അപ്പോൾ ഉള്ളിലുള്ള ഒരു വ്യക്തി ആ സ്ഥാപനത്തെ പറ്റിയും സ്ഥാപനത്തിലുള്ള ആളുകളെ പറ്റിയുമൊക്കെ അവരുടെ പെരുമാറ്റത്തിൽ കൂടെയും അവരുടെ സംസാരത്തിൽ കൂടിയുമൊക്കെ നല്ലൊരു ഇമേജ് ഉണ്ടാക്കുക സ്ഥാപനത്തെ പറ്റി. ഒരു സ്ഥാപനത്തിൽ ആരെങ്കിലും കടന്നു വരുന്നു, അപ്പോൾ പി ആർ ഒ ആണ് ആദ്യം മീറ്റ് ചെയ്യുന്നത്. പി ആർ ഒ മീറ്റ് ചെയ്യുമ്പോഴത്തേനും പി ആർ ഒ വളരെ പ്ലസൻ്റായിട്ട് വളരെ പോസിറ്റീവായിട്ട് ആ സ്ഥാപനത്തെ പറ്റി പറയുന്നു, ആ സ്ഥാപനത്തെ വ്യക്തികളെ പറ്റി പറയുന്നു. അപ്പോൾ ചെല്ലുന്ന ആൾക്ക് ഈ സ്ഥാപനം കൊള്ളാമല്ലോ, നല്ലതാണല്ലോ എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാവും എന്ന് അതൊരു കാര്യം. രണ്ട്, ഈ പി ആർ സ്കില്ലുള്ള ഒരാൾ ആണെങ്കിൽ അവർ ഈ വന്നയാളുടെ കാര്യം നടത്തി കൊടുക്കും. എന്തിനാണ് വന്നത്, ആ കാര്യം വളരെ ഫാസ്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് സാറ്റിസ്ഫാക്ഷൻ കൊണ്ട് നടത്തി കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്കുള്ള ആ ഒരു സ്കില്ലിനെയാണ്, ആ നൈപുണ്യത്തെയാണ് പി ആർ സ്കില്ലെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അപ്പോൾ ഈ പി ആർ ഡി പരാജയമാണോ അതോ വിജയമാണോ?
പി ആർ ഡി പരാജയമാണോ വിജയമാണോ എന്നുള്ളത് നമ്മൾ അടുത്ത കാലത്ത് മറിയക്കുട്ടി എന്ന് പറയുന്ന ഇടുക്കിയിൽ നിന്നോ കോതമംഗലത്തോ മറ്റുള്ള ഒരു പ്രായമായ ഒരു സ്ത്രീ നടത്തുന്ന മീഡിയയിൽ കൂടി നടത്തുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ മീഡിയ അത് പ്രചരിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പി ആർ ഡിക്കാണോ കൂടുതൽ കരുത്ത് അതോ മറിയക്കുട്ടിക്കാണോ കൂടുതൽ കരുത്തെന്നുള്ളത്. ഒരു ഒരു പി ആർ ഡിക്ക് കുറേയധികം ആളുകളുണ്ട്, പി ആർ ഡിക്ക് ഒരു സെക്രട്ടറി ഉണ്ട്, പി ആർ ഡിക്ക് ഡയറക്ടറുണ്ട്, റീജിയണൽ ഡയറക്ടറുണ്ട്, അഡീഷണൽ ഡയറക്ടറുണ്ട്.
അതെ.
എല്ലാ ജില്ലകളിലും അവർക്ക് ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസുകളുണ്ട്, ഡൽഹിയിൽ റീജിയണൽ ഡയറക്ടറുണ്ട്. ഇത്രയും വലിയ പാരഫർണേലിയ സംവിധാനങ്ങളും വെച്ചിട്ട് മറിയക്കുട്ടി എന്ന് പറയുന്ന പ്രായമായ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു സ്ത്രീ അവർ പറയുന്ന കാര്യങ്ങളാണോ കൂടുതൽ ശരിയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നുന്നത്, അതോ പി ആർ ഡി നടത്തു പറയുന്ന കാര്യമാണോ കൂടുതൽ ശരിയാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നത്? അതിൽ നമുക്ക് മനസ്സിലാക്കാം പി ആർ ഡി ജയമാണോ പരാജയമാണോ എന്ന്.
ഇപ്പം തന്നെ കണ്ണൂരുള്ള ആന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാൾ നമുക്ക് വേണ്ട സേവനം കിട്ടാതായിട്ട് ഒരു ആ, ആത്മഹത്യ ശ്രമിച്ചിട്ടുണ്ടാ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം പി ആർ ഡി ആ ഒരു പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി വേണ്ട വകുപ്പിനെ അത് എത്തിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമായിരുന്നു.
തീർച്ചയായിട്ടും ജനങ്ങളുടെ, ജനങ്ങളെന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളുടെയും അവരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി ബന്ധപ്പെട്ട വകുപ്പിനെ സമയാസമയങ്ങൾ അറിയിക്കുക എന്നുള്ളത് പി ആർ ഡിയുടെ ഒരു ഡ്യൂട്ടിയാണ്, കർത്തവ്യമാണ്.
ആ.
അപ്പോൾ ആന്തൂർ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയിലെ ഒരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് സാജൻ എന്ന മറ്റാണെന്നൊന്ന് പേര് ഞാൻ മറന്നുപോയി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ മറ്റുമായിരുന്നു അന്ന് അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്ന് എനിക്ക് തോന്നുന്നു, അത് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി അല്ലെ എന്തോ ചെയ്യാൻ വേണ്ടി ലൈസൻസിന് വേണ്ടി അദ്ദേഹം കയറി ഇറങ്ങി മടുത്ത് മടുത്ത് അവസാനം നടക്കത്തില്ല, ഉള്ള പൈസയും പോയി, അപ്പോൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇത്രയും കാലവും ഇവിടുത്തെ ഒരു ഒരു മനുഷ്യന് ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെ പെർമിറ്റ് കിട്ടാൻ വേണ്ടി ഒരു വിഷമമുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പി ആർ ഡി മനസ്സിലാക്കണം. കാരണം കണ്ണൂർ ജില്ലയിലും ഒരു പി ആർ ഡിയുടെ ഒരു ഓഫീസുണ്ട്.
അതെ.
ആ കണ്ണൂർ ജില്ലയിലെ പി പി ആർ ഡിയുടെ ഒരു വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാക്കും. ആ വെബ്സൈറ്റിൽ വലിയ വലിയ കാര്യങ്ങൾ ഓരോ ആ കണ്ണൂർ ജില്ലയുടെ ഞാൻ നോക്കിയിരുന്നു, ഈ പി ആർ ഡി കണ്ണൂർ ജില്ലയുടെ വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ വലിയ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം ഉം ഉം. ആ ഹാ ഹാ. ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്തുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ ആ കണ്ണൂർ ജില്ലയിലെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ അത് ചെയ്തില്ല, അറിഞ്ഞില്ല?
ഉം ഉം.
സമയത്ത് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. അത് പി ആർ ഡിയുടെ ഒരു പരാജയവും വീഴ്ചയാണ്.
ഉം. എല്ലാ ജില്ലകളിലും ഈ പി ആർ ഡിയുടെ ഓഫീസുകൾ ജില്ലകളിലും ഉണ്ടാവും.
എല്ലാ ജില്ലകളിലും ഉണ്ട്, എല്ലാ ജില്ലകളിലും പി ആർ ഡിക്ക് ഓഫീസുണ്ട്, ഡൽഹിയിൽ ഓഫീസുണ്ട്, അതുപോലെ ട്രിവാൻഡ്രത്ത് അതിൻ്റെ ഡയറക്ടറേറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമെങ്കിലും ഇപ്പോൾ ചില വ്യക്തിത്വങ്ങളുടെ മുഖം മിനുക്കലും അവരുടെ ഇമേജ് കൂട്ടലും ഇല്ലാത്ത ഇമേജ് ഉണ്ടാക്കലുമൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാന പണി. അതുകൊണ്ടാണ് ഈ ആന്തൂർ സാജൻ്റെയോ അല്ലെങ്കിൽ മറിയക്കുട്ടിയുടെയോ അല്ലെങ്കിൽ വേറെ ബാക്കി ജനങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കാനൊന്നും ഇവർക്ക് സമയമില്ലാത്തത്.
അപ്പോൾ എന്താണ് ഈ പി ആർ ഡിയുടെ ഒരു ഘടന എന്ന് പറയുന്നത്?
പി ആർ ഡിയുടെ ഘടന എന്ന് പറയുന്നത് ഒന്ന് മുഖ്യമന്ത്രിയാണ് അതിൻ്റെ മന്ത്രി ഇൻചാർജ് എന്ന് പറയുന്നത്. അതിൻ്റെ കീഴിലൊരു സെക്രട്ടറി ഉണ്ട്, വകുപ്പ് സെക്രട്ടറി, പി ആർ ഡി എന്ന് പറയുന്ന വകുപ്പിൻ്റെ സെക്രട്ടറി, പിന്നെ ഡയറക്ടർ, ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടറുണ്ട്, പിന്നെ അഡീഷണൽ ഡയറക്ടർ, റീജിയണൽ ഡയറക്ടർ, ജില്ലാ ഓഫീസുകൾ, ഡൽഹി ഓഫീസ്, അതൊക്കെയാണ് അതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്.
സർ, അപ്പം ഈ പി ആർ ഡി ഉള്ളപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ ഈ മാധ്യമപ്രവർത്തകരെ വെച്ചിട്ട് ശമ്പളം കൊടുത്ത് അങ്ങനെ നിർത്തേണ്ട കാര്യമുണ്ട്?
മന്ത്രിയുടെ ഓഫീസിൽ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറഞ്ഞ് ഇരുപതിൽ ഇരുപതിനോടടുത്ത് അല്ലെ ഇരുപതിൽ കൂടുതലൊക്കെ ആളുകളെ വെക്കുന്നത് ഒരു വലിയ ധൂർത്താണ് എന്ന് അടുത്ത കാലത്ത് ഗവർണർ വരെ പറഞ്ഞല്ലോ. കേന്ദ്രത്തിലൊക്കെ ഗവർണർ മന്ത്രിയായിരുന്നപ്പം പതിനൊന്ന് പേരോ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കേന്ദ്രത്തിലൊരു മന്ത്രിക്കുള്ളതിനേക്കാളും കൂടുതലാണ് ഇവിടുത്തെ ഒരു സംസ്ഥാനത്തെ ഒരു മന്ത്രി പേഴ്സണൽ സ്റ്റാഫ് എന്ന് വെക്കുന്നത്. ആ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറഞ്ഞ് വെക്കുന്നത് അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഒരു രണ്ടോ രണ്ടര വർഷം ഇരുന്ന് കഴിഞ്ഞാൽ ആജീവാനന്ദ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിക്കാർക്ക് അങ്ങനെ ജോലി കൊടുക്കുക. അതിലൊരു മാധ്യമപ്രവർത്തകനും ഉണ്ടാവും. എല്ലാ മന്ത്രിമാരും ഒരു മാധ്യമപ്രവർത്തകനെയും കൂടെ കൂടി പേഴ്സണൽ സ്റ്റാഫിൽ വെക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകന് വെക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏകദേശം മന്ത്രിമാരാകാൻ സാധ്യതയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ കാര്യങ്ങൾ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇത് നന്നായിട്ട് കൊടുത്ത് ഒരു ആശ്രിതനാകാൻ നോക്കും. അങ്ങനെ ആകുമ്പോൾ ഏതെങ്കിലും കാരണത്താൽ മന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്നെ പേഴ്സണൽ സ്റ്റാഫിൽ കയറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊരു രാഷ്ട്രീയ നേതാക്കളും ഈ മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ളൊരു അഭിഷിക്ത കൂട്ടുകെട്ടിലേക്ക് പോകാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. അത് ശരിയായ കാര്യങ്ങളെ അത് മറച്ചു പിടിച്ച് ട്രൂത്ത് അല്ലാത്ത കാര്യങ്ങൾ വാർത്തയായി കൊടുക്കുന്ന ഒരു അഴിമതിയിലേക്ക് അത് തീർച്ചയായിട്ടും പോകുമല്ലോ. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നമാണ്. കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും. കാരണം മാധ്യമപ്രവർത്തകരെപ്പോഴും സത്യം പറയുക, സത്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ദൗത്യം. അതിന് പകരം എനിക്കവിടെ ഒരു പെൻഷൻ കിട്ടാനുള്ള മന്ത്രിയുടെ ഓഫീസിലെ പേഴ്സണൽ സ്റ്റാഫായിട്ട് കയറി അതിനു വേണ്ടിയുള്ള ഒരു ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പ്രശ്നമാണ്. ഒന്ന്. രണ്ട്, പി ആർ ഡി എന്ന് പറയുന്ന എല്ലാ മന്ത്രിമാർക്കും സേവനം ചെയ്ത് കൊടുക്കേണ്ടതാണ്. മന്ത്രിമാർക്ക് പ്രസ് കോൺഫറൻസ് നടത്തണമെങ്കിലോ ഇൻ്റർവ്യൂ നടത്തണമെങ്കിലോ പ്രസ് റിലീസ് നടത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്ത് മീഡിയ റിലേറ്റഡ് കാര്യങ്ങൾക്കും പി ആർ ഡി വകുപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ പേഴ്സണൽ സ്റ്റാഫ് എന്ന് പറഞ്ഞ് അഡീഷണൽ ശമ്പളവും കൊടുത്ത് പെൻഷനും കൊടുത്ത് ഒരു മാധ്യമപ്രവർത്തകനെ വെക്കുന്നത് തീർച്ചയായിട്ടും ധൂർത്താണ്.
ഉം ഉം.
അപ്പോൾ അത് അനാവശ്യ കാര്യവുമാണ്.
അപ്പൊ പറഞ്ഞു വരുന്നത് പി ആർ ഡിയിൽ അഴിമതി ഉണ്ട് എന്നുള്ളതാണ്.
പി ആർ ഡിയിൽ അഴിമതി ഇത് മാത്രമല്ല, പി ആർ ഡിയിൽ അഴിമതി പല വിധത്തിലുണ്ട്. പി ആർ ഡി ഈ സർക്കാരിൻ്റെ ടെൻഡറുകൾ, അത് പരസ്യമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
സർക്കാർ വകുപ്പുകളുടെ ടെൻഡർ റിലീസ് ചെയ്യണമെങ്കിൽ അത് ആ വകുപ്പുകൾ പി ആർ ഡി ആണ് അറിയിക്കുന്നത്. പി ആർ ഡിക്ക് ഒരു കത്തയക്കും, സെക്രട്ടറി അല്ലെങ്കിൽ ഡയറക്ടർ പി ആർ ഡി എന്ന് പറഞ്ഞിട്ട്. വകുപ്പ് അധ്യക്ഷ ഒരു കത്തെഴുതി കഴിഞ്ഞാൽ ഇത് അഡ്വർടൈസ്മെൻറ്റ് മാറ്റം കൊടുത്തു കഴിഞ്ഞാൽ വകുപ്പുകൾക്ക് ടെൻഡറുകൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും സാധനം വാങ്ങിക്കാനോ സർവീസ് കേടാനോ ഒക്കെ ഉള്ള ആ പബ്ലിക് ടെൻഡറുകൾ.
ഉം ഉം.
ആ ടെൻഡറുകൾ അപ്പോൾ പി ആർ ഡി ആണ് അതിൻ്റെ പരസ്യം കൊടുക്കുന്നത്. പി ആർ ഡി പരസ്യം കൊടുക്കുന്നതിന് ഒരു രണ്ട് പത്രത്തിലോ മൂന്ന് പത്രത്തിലോ എന്നൊക്കെ വകുപ്പ് പറയുമ്പോൾ അതിനൊരു റൊട്ടേഷൻ സിസ്റ്റമുണ്ട്.
ഉം ഉം.
ആ റൊട്ടേഷൻ സിസ്റ്റത്തിൽ പരസ്യം കൊടുക്കും. അപ്പോൾ ഈ പരസ്യം കൊടുക്കുന്ന ചില പത്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആയിരം കോപ്പി അടിക്കുമെന്ന് പറയും, പക്ഷെ അവർക്ക് അമ്പത് കോപ്പിയേ കാണത്തുള്ളൂ. അപ്പോൾ ആയിരം കോപ്പി അടിക്കുന്നു പറഞ്ഞ് പരസ്യം കൊടുക്കുമ്പോഴത്തേന് അമ്പത് കോപ്പി ഉള്ളതിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അഴിമതിയുണ്ട്.
ഉണ്ട്. ആ.
അപ്പോൾ ഞാൻ VIGILENS ജോലി ചെയ്യുമ്പോഴത്തേനും ഒരു മുതിർന്ന ഒരു മാധ്യ ഒരു ഒരു മാധ്യമപ്രവർത്തകൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഏതൊക്കെ പത്രങ്ങൾക്കാണ് ജി ആർ ഡി പരസ്യം കൊടുക്കുന്നത്, ആ പരസ്യം കൊടുക്കുന്ന പത്രങ്ങൾക്ക് ആക്ച്വലി എത്ര പ്രിൻറ്റ് കോപ്പി ഉണ്ട്, അപ്പം വളരെ കളവായിട്ട് ഇത്ര പ്രിൻറ്റ് കോപ്പി ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്, അപ്പോൾ അത്രയും പൈസ അവർക്ക് കിട്ടുമല്ലോ.
ഉം.
അപ്പോൾ അതിലൊരു അഴിമതിയുടെ പരിപാടിയുണ്ട് ഈ പരസ്യം കൊടുക്കുന്നതിൽ. പിന്നെ ഈ കേരള കോളിംഗ് എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണങ്ങൾ അടിക്കുന്നതിൽ അഴിമതി ഉണ്ടാകാം. പിന്നെ ഇവർ ഈ അല്ലാത്ത പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, ബാക്കി പല പരസ്യ ഏജൻസികളെ വെച്ചിട്ടും അല്ലാതെയും പി ആർ വർക്കുകൾക്കൊക്കെ ആയിട്ട് പരസ്യം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരു അഴിമതിക്കുള്ള സാധ്യത വളരെയധികമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതൊരു സുതാര്യമല്ലാത്ത നടപടികൾക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ പി ആർ ഡി ഉപയോഗിക്കുമ്പോൾ അതും അഴിമതി ഉണ്ടാകാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടന്നു. അന്ന് സർക്കാരിന് ഏറ്റവും ചീത്തപ്പേരുണ്ടാകുന്നൊരു സമയമാണല്ലോ. കാരണം മുഖ്യമന്ത്രിയുടെ തന്നെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിനും ലൈഫ് മിഷൻ അഴിമതിക്കുമൊക്കെ ജയിലിലായത്. അപ്പോൾ സർക്കാരിനൊരു വലിയൊരു വീഴ്ച പറ്റിയ സമയമാണ്. പി ആർ ഏറ്റവും പ്രഗത്ഭമായിട്ട് വർക്ക് ചെയ്ത് സർക്കാരിൻ്റെ മുഖം മിനുക്കുന്ന മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കുന്ന, കാരണം മുഖ്യമന്ത്രിയുടെ എല്ലാം അറിയാവുന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ജയിലിലായത് അഴിമതിക്ക്. അപ്പോൾ പി ആർ ഡി അന്ന് പി ആർ വർക്ക് ചെയ്തത് അഴിമതി മൂടി വെക്കാനല്ലേ? അപ്പോൾ അത് വലിയൊരു അഴിമതിയാണ്. അഴിമതി മൂടി വെക്കുന്നത് വലിയ അഴിമതിയാണ്. അടുത്ത കാലത്ത് ഏതോ ഒരു മാധ്യമത്തിലെ ഒരു ഒരു ലേഡി ജേർണലിസ്റ്റിനെ എതിരെ ഒരു കേസെടുത്തില്ലേ? എന്താണ് ഈ ഒരു ഒരു കാര്യം ഈ ജേർണലിസ്റ്റിന് അറിയാമായിരുന്നു, അറിയാമായിരുന്നിട്ടും അത് പോലീസിനെ അറിയിച്ചില്ല, അതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും പറഞ്ഞിട്ടൊരു മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തു അടുത്ത കാലത്ത്. അങ്ങനെയാണെങ്കിൽ ഈ പി ആർ ഡിക്കും അറിയത്തില്ല അവിടെ നടക്കുന്ന കാര്യങ്ങൾ? സർക്കാരിലുള്ള എല്ലാ കാര്യങ്ങളും പി ആർ ഡി അറിയണമല്ലോ, മാധ്യമപ്രവർത്തകരാണല്ലോ അവർ. അപ്പോൾ അവിടെയുള്ള അഴിമതിയും കള്ളക്കടത്തും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി നേതൃത്വത്തിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതിയും എല്ലാ പരിപാടികളും പി ആർ ഡി അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ട് അവർ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിക്കുകയോ അല്ലെ VIGILENS അറിയിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരും ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? അത് വലിയ അഴിമതിയാണല്ലോ. ഈ മാധ്യമപ്രവർത്തകർ നടത്തിയ അഴിമതിയേക്കാളൊക്കെ അല്ലെ ഗൂഢാലോചനയെക്കാളൊക്കെ എത്രയോ വലിയ അഴിമതിയാണ് പി ആർ ഡി ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ, ലൈഫ് മിഷൻ കേസിൽ, ബാക്കി എത്രയോ അഴിമതികൾ, സ്പ്രിംഗ്ലർ കേസ് എന്നൊക്കെ പറഞ്ഞാൽ എത്രയോ വന്നു, പിന്നെ മാസപ്പടി കേസുകൾ, ഇതെല്ലാം പി ആർ ഡി അറിയുന്നുണ്ടല്ലോ. അറിഞ്ഞിട്ട് നടപടിയെടുത്തില്ലെങ്കിൽ ഈ മാധ്യമപ്രവർത്തക ഗൂഢാലോചനയിൽ പങ്ക് ഈ പങ്കാളിയായി എന്നും പറഞ്ഞിട്ട് കേസെടുത്തതുപോലെ ഈ പി ആർ ഡിക്കെതിരെയും കേസെടുക്കേണ്ടതാണ്. അപ്പോൾ അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി പി ആർ ഡി മാറി എന്നുള്ളത് ഈ എക്സാമ്പിൾസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ ഈ പി ആർ ഡി പറയുന്ന കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ശരിക്കും സർക്കാർ പറയുന്ന കാര്യങ്ങൾ കള്ളത്തരമാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അനുസരിച്ച് പത്ത് വർഷം വരെ തടവ് കിട്ടാം ഒരു കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പരസ്യത്തിൽ സർക്കാർ പരസ്യങ്ങൾ നൽകുന്നുണ്ടല്ലോ, പി ആർ ഡിയുടെ പരസ്യങ്ങൾ നൽകുന്നത്, ആ പരസ്യങ്ങളൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല, അത് വെറും പൊള്ളയാണ്, കള്ളമാണ് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അനുസരിച്ചിട്ട് കേസെടുത്ത് പത്ത് വർഷം വരെ തടവ് ഈ പി ആർ ഡിക്കാർക്ക് നൽകേണ്ടതാണ്. തീർച്ചയായിട്ടും ജനങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അപ്പോൾ ഇത്രയും വിവരങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് നൽകിയ സാറിന് ഒരുപാട് നന്ദി. ഇനിയും പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.